കമ്മീഷൻ വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ
താങ്കളൊരു ബഹുമാന്യയായ സ്ത്രീയല്ലേ?
ഞാനൊരു സ്ത്രീയാണ്, ഞാനൊരു അമ്മയാണ്, എല്ലാം ശരി തന്നെ.
സംഗതി അലമ്പാവും എന്ന് രാഹുൽ ഈശ്വറിന് മനസ്സിലായി. അപ്പം നൈസായിട്ട് ആ മൈക്ക് ഇങ്ങോട്ട് വാങ്ങിച്ചു.
പ്രിയങ്ക മാഡം അല്ല, പ്രിയങ്ക മാഡം തനി ഡയലോഗിന്റെ ആളാണ്, അതുകൊണ്ടാണ് പഞ്ച് ഡയലോഗ് വരുന്നത്.
ആരാ നിങ്ങളുടെയൊക്കെ ശക്തി?
MLA Eldhose Kunnappilly.
നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഇതാരപ്പാ, എന്താ സംഭവം?
ഒരുപാട് ആധികാരികമായിട്ട് സംസാരിക്കാനൊന്നും എനിക്കറിയില്ല.
അല്ല, അതൊന്നും പ്രശ്നമില്ല, അതൊന്നും ഇവിടെ പറയേണ്ട കാര്യമില്ലല്ലോപ്പാ. പക്ഷെ മൂപ്പരോടെ കണ്ടിട്ടുണ്ടല്ലോ, ആരത്?
പ്രിയങ്ക മാഡം.
ഓ, മനസ്സിലായി മനസ്സിലായി. പ്രിയങ്ക മാഡം സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്. കുറച്ച് നാളായിട്ടേ ഓർമ്മക്ക് കാര്യമായിട്ട് എന്തോ പ്രശ്നമുണ്ട്. അല്ല, മൂപ്പർക്ക് എന്താ ഈടെ കാര്യം?
ഞാനൊരു സ്ത്രീയാണ്, ഞാനൊരു അമ്മയാണ്,
അല്ല, അതറിയാം, അതൊന്നും ഇവിടെ പറയേണ്ട കാര്യമില്ലല്ലോ. ശരിക്കും ഇപ്പം എന്താ പ്രശ്നം?
പക്ഷേ ഞാൻ പുരുഷന്മാരുടെ ഒപ്പം നിൽക്കുന്ന ഒരാളാണ്.
ആ, പിടികിട്ടി പിടികിട്ടി പിടികിട്ടില്ലേ? പുരുഷ സംഘത്തിന്റെ അസ്കിതയാണ് നമ്മുടെ രാഹുൽ ഈശ്വറിന്റെ പുരുഷ സംഘമില്ലേ, പുരുഷ സംഘം, അതിന്റെ അസ്കിതയാണ് ഈ വർത്തമാനത്തിൽ നമുക്ക് മനസ്സിലാവാത്തത്. അല്ലപ്പ, എനിക്ക് മനസ്സിലാവാത്ത അതല്ല, ഈ പുരുഷ സംഘത്തിൽ സ്ത്രീക്ക് എന്താ കാര്യം? പ്രിയങ്ക മാഡം ഒരു സ്ത്രീയല്ലേ?
പ്രിയങ്ക മാഡം പുള്ളിക്കാരിയുടെ അമ്മയുമായിട്ട് ഒത്തിരി മാസങ്ങളായിട്ട് ഞാൻ സംസാരിക്കുകയാണ്, നമ്മുടെ സംഘടനയിലെ ഒരു ഉദ്ഘാടനത്തിന് വേണ്ടി വരാം. അപ്പോൾ എന്തായാലും വീണ്ടും ഞാൻ അമ്മയോട് സംസാരിച്ചപ്പോഴാണ് ഇതിന് പെട്ടെന്ന് വരാം എന്ന് പറഞ്ഞ ഒരു പ്രശ്നമില്ല. പുള്ളിക്കാരി ട്രിവാൻഡ്രത്ത് തന്നെ ഉണ്ടായിരുന്നു.
ഓ, അങ്ങനെ വന്നതാണല്ലേ. ആ, എന്തായാലും വന്നല്ലോ, ഇനിയിപ്പോ പരിപാടി തുടങ്ങിക്കോ. സാധാരണ പുരുഷ സംഘത്തിന്റെ പരിപാടി അതിക്രമത്തിനൊക്കെ വിധേയായി പരാതി പറയുന്ന സ്ത്രീകൾക്കെതിരെ ചീത്ത വിളിക്കലാണ്. അങ്ങനെയുള്ള വല്ല പരിപാടി ഉണ്ടെങ്കിൽ തുടങ്ങിക്കോ തുടങ്ങിക്കോ.
ഞാൻ സ്ത്രീകൾക്ക് എന്താ പറയുക, അങ്ങനെ വിരോധമായിട്ട് സംസാരിക്കുന്ന ഒരാളൊന്നുമല്ല.
പിന്നെ
ഒരു മെൻസ് അസോസിയേഷൻ കമ്മീഷൻ വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അതൊരു നിങ്ങളെ സംബന്ധിച്ച് വലിയൊരു ഭാഗ്യം തന്നെയായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം വരണം, ഇത് വന്നാൽ മാത്രമേ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു.
ഓ, നമുക്ക് സുരക്ഷിതത്വം ഒരുക്കാനാ? ഇതെല്ലാം പണ്ടേ ആ രാഹുൽ ഈശ്വറും കൂട്ടരും പറയുന്നതാണ്. അതിന് മുന്നേ വേറെയും ചില ആളുകൾ പറഞ്ഞു തുടങ്ങിയിട്ടുള്ള കാര്യം തന്നെയാണ്. ഒരു സ്ത്രീ തുല്യതക്കായി നാട്ടിൽ നടക്കുന്ന ഭരണകൂട സംവിധാനത്തിന്റെ പദ്ധതികൾ പൊളിക്കാൻ ഇമാതിരി പരിപാടികളൊക്കെ ആയിട്ട് പണ്ടേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ കുറച്ചാൾ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. സ്ത്രീ തുല്യതയ്ക്കായി, സ്ത്രീ ക്ഷേമത്തിനായി ദുർബലമായ സമൂഹത്തിന് നൽകുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താൻ വേണ്ടി സർക്കാർ ഏർപ്പാടാക്കുന്ന ചില പരിപാടികളുണ്ട്. അത് പൊളിക്കാനുള്ള സമാന പരിപാടി പുരുഷനും വേണമെന്ന് പറഞ്ഞിട്ട് അത് പൊളിക്കാനുള്ള പരിപാടിയാണ്. അതിൽ പ്രിയങ്ക മേഡം എന്തിനാണപ്പ ഇടപെടുന്നത്? താങ്കളൊരു ബഹുമാന്യയായ സ്ത്രീയല്ലേ?
ഞാനൊരു സ്ത്രീയാണ്, ഞാനൊരു അമ്മയാണ്, എല്ലാം ശരി തന്നെ.
പിന്നെ എന്താ ശരിയല്ലാത്തത്?
സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാർക്കും സ്ത്രീകൾക്കൊക്കെ ഒരേപോലെ തന്നെ തുല്യ പ്രാധാന്യമുണ്ട്, എല്ലാം ശരി തന്നെ.
ശരിയൊക്കെ തന്നെ, പക്ഷെ പ്രിയങ്ക മേഡത്തിന്റെ ഇപ്പോഴത്തെ പ്രശ്നം എന്താ?
ഒരു ഹോട്ടൽ റൂമിൽ തന്നെ ഒരു ലേഡി ഒരു റൂമിൽ കയറി വന്നാൽ തന്നെ അവരത് പുറത്തിറങ്ങിയിട്ട് പറയുന്നത് എന്തോ അതുവരെ 6 മാസത്തോളം നിങ്ങൾ പുരുഷന്മാർ അനുഭവിക്കുന്ന ഒരു വേദന.
എല്ലാ പുരുഷന്മാരും അല്ല, പല പീഡന കേസുകളിലും പെടുന്ന പ്രതികളായ പുരുഷന്മാര്, അവർക്ക് വേണ്ടിയിട്ടാണ് വാദിക്കാൻ ഈ തിരുവനന്തപുരം വരെ വന്നത്.
ഞാനൊരു സ്ത്രീയാണ്, ഞാനൊരു അമ്മയാണ്, എല്ലാം ശരി തന്നെ. പക്ഷേ ആ പുരുഷന്മാരുടെ ഭാര്യ, അമ്മ എന്ന് പറയുന്നതൊക്കെ സ്ത്രീകൾ തന്നെയല്ലേ?
പക്ഷേ അതെ, അതിന്
അവർ ഇത് അനുഭവിക്കുന്നതും 6 മാസം തെളിഞ്ഞു വരുന്നവരെ എന്ത് തെളിവ് കൊടുക്കാൻ സാധിക്കും?
എന്താപ്പാ മൂപ്പര് പറയുന്നത്?
ഞാൻ പറയുന്ന ഒരു സ്ത്രീ ധൈര്യമായിട്ടൊരു ഹോട്ടലിലെ റൂമിൽ ചെല്ലുവാണെങ്കിൽ അതിൻ്റെ എല്ലാ ഉത്തരവാദിത്തം അവർ തന്നെ ഏറ്റെടുക്കണം, ആ സ്ത്രീ ഏറ്റെടുക്കണം.
ഏത് പീഡിപ്പിക്കപ്പെട്ട സ്ത്രീയോ?
അല്ലാതെ പുരുഷന്മാരെ അല്ല കുറ്റം പറയേണ്ടത്. അവരിതെങ്ങനെ അപ്പം തന്നെ തെളിയിച്ച് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ നമുക്ക്?
ഇല്ല, അതിനല്ലേ നമ്മളെ നാട്ടിൽ കേസന്വേഷണവും വിചാരണയും ശിക്ഷ വിധിക്കലും ഒക്കെ. അങ്ങനെ ഒരു സംവിധാനം ഇവിടെ ഇല്ലേ? അതിനെ ആശ്രയിച്ചാ പോരെ?
ഒരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ പുരുഷന്മാരുടെ മുഖം മാത്രം അങ്ങ് കാണിക്കുക, ആ സ്ത്രീയുടെ മുഖം അങ്ങ് മറച്ചു വെക്കുക.
അതായത് പ്രതിയുടെ മുഖം കാണിക്കുന്നതിന് നിങ്ങൾ എന്തിനാ ഇങ്ങനെ വേവലാതിപ്പെടുന്നത്? പരാതിക്കാരിയുടെ മുഖം കാണിക്കാതിരിക്കുന്നതിന് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വേവലാതിപ്പെടുന്നത്? പ്രതിയുടെ മുഖം കാണിക്കരുത്, പരാതിക്കാരിയുടെ മുഖം എന്തോ ആയിക്കോ എന്നാണോ?
രണ്ടുപേരും തുല്യ കുറ്റക്കാരല്ലേ?
അതെങ്ങനെ?
അപ്പോൾ ഒരു കൊല്ലത്തോളം കൂടെ പോയി ഒരു സ്ത്രീയെ എന്തുകൊണ്ട് പുറത്ത് കാണിക്കുന്നില്ല?
ഒരു അക്രമത്തിന് വിധേയയായ ആളും അക്രമം നടത്തിയ ആളും തുല്യരാണോ? പരാതിക്കാരിയും പ്രതിയും തുല്യരാണോ?
നമ്മൾ സ്ത്രീകൾക്ക് സപ്പോർട്ട് ചെയ്ത് ഞാൻ ഒരിക്കലും സംസാരിക്കില്ല. അവരങ്ങനെ ചെയ്യരുതെന്നേ ഞാൻ പറയുള്ളൂ.
അത് മനസ്സിലായി, സ്ത്രീക്ക് വേണ്ടി സംസാരിക്കൂല എന്ന് മനസ്സിലായി. പക്ഷെ ഇങ്ങനെയൊക്കെ പറഞ്ഞു വരുമ്പം പ്രതികളായ ആളുകൾക്ക് രക്ഷപ്പെടാനുള്ള ചില കാര്യങ്ങളാണ് പറയുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നു കേട്ടാ.
തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. അത് ആ സ്പോട്ടിൽ കൊടുക്കണം, അത് ആ സ്പോട്ടിൽ കൊടുക്കണം, സ്പോട്ടിൽ കൊടുക്കണം.
എങ്ങനെ? സ്പോട്ടിൽ ശിക്ഷിക്കാനാ? ഇതെവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. ആ, ചില സ്ഥലത്ത് JCB ഒക്കെ ഇറക്കിയിട്ട് സ്പോട്ടിൽ ശിക്ഷിക്കുന്ന ഒരു പരിപാടിയില്ലേ? ഏതെങ്കിലും കേസിൽ പ്രതിയായ അപ്പം തന്നെ പിടിച്ച് വീടൊക്കെ ഇടിച്ചു നിരത്തുന്ന പരിപാടിയില്ലേ? അതുപോലെ ചെയ്യണമെന്നാണ് പറയുന്നത് അല്ലേ? ഒരു കേസ് വന്നാൽ ഉടനെ അങ്ങ് വാളെടുത്ത് വെട്ടി ശിക്ഷിക്കണം എന്നല്ലേ? ഇത് ആര് തീരുമാനിക്കും? പ്രതിനെ ആര് തീരുമാനിക്കും? എങ്ങനെ വിചാരണ ചെയ്യും? എന്തെന്നിപ്പാ മൂപ്പര് പറയുന്നത്? ശരിക്കും എന്താപ്പാ നിങ്ങളെ പ്രശ്നം?
എന്തിനാണ് നമ്മൾ ഇതുപോലെ സ്ത്രീകളെ മാത്രം സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ എന്ത് വിഷയം എടുത്ത് നോക്കിക്കോളൂ.
അതായത് സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല, അതല്ലേ പ്രിയങ്ക മാഡം പറയുന്നത്?
എൻ്റെ പേഴ്സണലായിട്ടൊരു അഭിപ്രായമാണ്, എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പുരുഷന്മാർക്ക് എന്നേക്കാൾ കുറച്ച് മുകളിൽ സ്ഥാനം എന്നും കൊടുത്തിട്ടുള്ളൂ, ജീവിതാവസാനം വരെ ഞാൻ കൊടുക്കുകയുള്ളൂ.
അത് മനസ്സിലായി. അതിൻ്റെ അപ്പുറത്തിരിക്കുന്ന രാഹുൽ ഈശ്വറിനോട് ചോദിച്ചാലേ നല്ല നാല് ശ്ലോകവും പറഞ്ഞുതരും. ഈ ആശയത്തിന് സപ്പോർട്ട് ചെയ്യുന്ന നല്ല നാല് ശ്ലോകവും പറഞ്ഞുതരും. മനുസ്മൃതിയിലൊക്കെ ഗംഭീര ശ്ലോകം ഉണ്ടത്രേ. നമ്മൾ മുകളിലാണ് പുരുഷൻ, താഴെയാണ് സ്ത്രീ എന്നൊക്കെ പറയുന്ന ശ്ലോകങ്ങളുണ്ടത്രേ. എന്തായാലും പ്രിയങ്ക മേഡം വന്നത് നന്നായി, പുരുഷന്മാർക്കൊരു സപ്പോർട്ടായി. അല്ലപ്പാ, ചുരുക്കത്തിൽ എന്തെന്നാ പ്രിയങ്ക മേഡം പറഞ്ഞു വരുന്നത്?
ഇപ്പം ഞാൻ പറഞ്ഞു വന്ന വേറെ ഒന്നുമല്ല, സ്ത്രീകൾക്ക് മാത്രം ഒരു സംഘടനയല്ല, തുല്യശക്തിയായ പുരുഷന്മാർക്ക് ഇതുപോലൊരു സംഘടന വന്ന് നിങ്ങളെല്ലാവരും, പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം, നിങ്ങളെല്ലാവരും ഫാമിലി എല്ലാവരും ഉള്ളത് തന്നെയാണ്, പത്രക്കാരായാലും ആരാണെങ്കിലും ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ പുരുഷന്മാരും സ്ത്രീകളും എന്തെങ്കിലും തെറ്റ് ചെയ്ത് തുല്യമായിട്ട് തന്നെ അവരെ പുറത്ത് കാണിക്കണം, ഒരിക്കലും മറച്ചു വെക്കരുത്.
ഈ നാട്ടിലൊരു നിയമ സംവിധാനമൊക്കെ ഇല്ലേ, ഭരണഘടനയൊക്കെ ഇല്ലേ? അതിനെപ്പറ്റിയൊക്കെ ധാരണയില്ലാഞ്ഞിട്ടാണോ മൂപ്പരിങ്ങനെ പറയുന്നത്? ഏയ്,
എനിക്ക് കൂടുതലായിട്ട് അറിയില്ല. ഞാൻ എന്തൊക്കെ പറഞ്ഞാൽ, ഞാൻ ഇപ്പോൾ ഈ കഴിഞ്ഞ 2-3 ദിവസം ചെറിയ ചെറിയ കുറച്ച് വാക്കുകൾ പറഞ്ഞ് വലിയ വൈറലായി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് ഇപ്പോഴും ഞാൻ ആവർത്തിച്ച് പറയും.
എന്തു പറയും?
പുരുഷന്മാരെ നമ്മൾ ഒരുപാട് നിയന്ത്രിച്ച്, നമ്മുടെ ഭർത്താവാണ് നിയന്ത്രിച്ച് വീട്ടിൽ തളച്ചിടേണ്ട ആൾക്കാരല്ല.
പുരുഷന്മാരെന്ന് പറഞ്ഞാൽ സ്നേഹം കൊടുത്ത് സ്നേഹം വാങ്ങാം എന്നുള്ള ഒരു അഭിപ്രായക്കാരിയാണ് ഞാൻ.
പക്ഷെ ഇവിടുത്തെ പ്രശ്നം അതൊന്നല്ല പ്രിയങ്ക മാഡം. എന്തെങ്കിലും ഒരു ആരോപണം ഉണ്ടായാൽ ഉടനെ ആ ആരോപണം ഉന്നയിക്കുന്ന സ്ത്രീയാണെങ്കിൽ ഈ പുരുഷ സംഘത്തിന്റെ ആൾക്കാരൊക്കെ വന്നിട്ട് ആ സ്ത്രീയുടെ കുറ്റാണെന്ന് പറയും. ആ പ്രശ്നത്തിലെ ആക്രമിയായ ആൾക്ക് അനുകൂലമായി വാദങ്ങൾ ഉന്നയിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനൊരു കാര്യം പറയാം. അടുത്ത കാലത്തൊരു കേസ് ഉണ്ടായിനി, രാഹുൽ ഈശ്വറിനൊക്കെ ഇങ്ങനെ പ്രചോദിപ്പിച്ച ഒരു കേസ് ഉണ്ടായിനി. എന്താ കേസ്? ഹണി റോസ് എന്ന് പറയുന്ന നടി കൊടുത്തൊരു കേസാണ്. അത് ബോബി ചെമ്മണ്ണൂരിനെതിരായ കേസാണ്. അവർക്കെതിരെ അതിക്രമം കാണിച്ചു എന്നുള്ള കേസാണ്. അത് ദ്വയാർത്ഥ പ്രയോഗം മാത്രമല്ല, സ്റ്റേജിൽ പണം കൊടുത്ത് ജോലിക്ക് വിളിച്ചു കൊണ്ടുപോയി സ്റ്റേജിൽ വെച്ചിട്ട് അതിക്രമം കാണിച്ച കേസ് പോലും ദൃശ്യങ്ങൾ പോലും പുറത്തു വന്നാണ്. അപ്പൊ ഇവരൊക്കെ പറയുന്നത് രാഹുൽ ഈശ്വറിനെ പോലെയുള്ള ആളുകൾ ചാനലായ ചാനൽ മുഴുവൻ വന്ന് പറഞ്ഞത് ഹണി റോസിന്റെ ഡ്രസ്സ് അത്ര ശരിയല്ല എന്നാണ്. എമ്മാതിരി വർത്താനല്ലേ? പ്രിയങ്ക മാഡത്തിന് അതിനെക്കുറിച്ച് അഭിപ്രായമുണ്ടാ?
സ്ത്രീകൾ, ഞാനൊരു സ്ത്രീയാണ്, ഞാൻ ഇടുന്ന ഡ്രസ്സ് എൻ്റെ ഇഷ്ടത്തിനുള്ള ഡ്രസ്സാണ് ഞാനിടുന്നത്. അതെൻ്റെ വ്യക്തിപരമായ കാര്യമാണ്. ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാം, ഇഷ്ടമില്ലാത്തവർ പലതും പറയും. നമ്മളെല്ലാത്തിനും പുറകെ നല്ലത് മാത്രം നമുക്ക് ചെയ്തുകൊണ്ട് നടക്കാൻ പറ്റുമോ?
വസ്ത്രധാരണം മോശമായതാണ്, രാത്രി ഇറങ്ങി നടന്നതാണ്, അസമയത്തെ ഈ പോക്കാണ് പീഡനത്തിനും ബലാത്സംഗത്തിനും ഒക്കെ കാരണമെന്ന് അങ്ങ് നിർഭയ കേസ് മുതൽ പറയുന്നതാണ് ആൾക്കാർ. ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ കേസിലും പറയുന്നുണ്ട്. ആ രാഹുൽ ഈശ്വറൊക്കെ പറഞ്ഞിരുന്നു വസ്ത്രധാരണം മോശമാണ്, അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല, നമ്മളെ സംസ്കാരത്തിന് ചേരുന്നതല്ല എന്ന് പറഞ്ഞിരുന്നു.
വസ്ത്രധാരണം തെറ്റായ രീതിയിലാണ് നടക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? കേരളത്തിൽ വരുന്ന വിദേശ വനിതകളെ ആദ്യം കേരള സാരി ഉടുത്തിട്ട് പുറത്തേക്ക് ഇറക്കുക. എന്താ അത് ചെയ്യാത്തത്? എന്താ ഈ വിദേശ വനിതകളൊക്കെ ഇതുപോലെ ചെറിയ ഡ്രസ്സൊക്കെ ഇട്ട് വരുമ്പോൾ എല്ലാവരും കണ്ട് ആസ്വദിച്ച് നിൽക്കുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് അതിനാർക്കും ഒന്നും പറയാനില്ലേ? അത് ശരിയാണോ? അങ്ങനെയാണെങ്കിൽ ആദ്യം അതൊക്കെയല്ലേ നിർത്തേണ്ടത്. ഒരു കേരള സാരി ഉടുപ്പിച്ചിട്ട് എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കേരള സാരി ഉടുപ്പിച്ചിട്ട് ഇറങ്ങണമെന്നേ, എന്താ പറ്റാത്തത്?
അത് അപ്പുറത്തിരിക്കുന്ന രാഹുൽ ഈശ്വറിനോട് ഒന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടാ.
രാഹുലിനെ പോലെ ഒന്നും ഭയങ്കരമായിട്ട് പ്രസംഗിച്ച് പരിചയമെന്നുള്ള ആളൊന്നുമല്ല. ഒരു കാര്യം ഞാൻ നിങ്ങളെ ശ്രദ്ധയപ്പെടുത്താം. നമ്മളെ തിരുവനന്തപുരം പറഞ്ഞ തലസ്ഥാനമല്ലേ?
അതെ,
താങ്കളും തിരുവനന്തപുരത്തുകാരനാണ്.
അതെ,
നമ്മളിവിടെ ശംഖുമുഖം കടപ്പുറത്ത് എല്ലാവരും പോയിട്ടുണ്ടാവും അല്ലേ?
പോയിട്ടുണ്ട്, ശംഖുമുഖത്ത് പോയിട്ടുണ്ട്.
പോയിട്ടില്ലേ? അവിടെ ഒരു സ്ത്രീയെ ഇങ്ങനെ കിടത്തിയിട്ടുണ്ട് അല്ലേ?
അവിടെ കാനായി കുഞ്ഞിരാമൻ ഉണ്ടാക്കിയ പ്രതിമയുണ്ട്.
ഒരു തുണി അതിനിടാൻ ആർക്കെങ്കിലും പറ്റുമോ? ഒരു എന്തെങ്കിലും ഒരു ഇത് ഇട്ട് കൊടുക്കാൻ പറ്റുമോ? ഇല്ലല്ലോ, ഇല്ലല്ലോ. എന്തുകൊണ്ട്? നിങ്ങളെല്ലാവരും അവിടെ പോയി കാണുന്നില്ലേ?
പ്രതിമ കാണുമ്പോൾ ഉദ്ധാരണം ഉണ്ടാകും വിധത്തിലുള്ള വൃത്തികെട്ടവന്മാർ, അങ്ങനത്തെ ആൾക്കാർ സമൂഹത്തിലുണ്ട് മേഡം. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് പറഞ്ഞത് സ്ത്രീകൾക്ക് അനുകൂലമായ നിയമ സംവിധാനം പ്രവർത്തിക്കണം എന്ന്. അതിപ്പോ മനസ്സിലായല്ലോ, ഇമ്മാതിരി ചങ്ങായിമാരാണ് ഈ നാട്ടിലുള്ളത്. പ്രതിമ കാണുമ്പോൾ പോലും അങ്ങനെ ഉണ്ടാവുന്ന ആൾക്കാർ,
അത് പോയി ശംഖുമുഖത്ത് പോയി ആസ്വദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
പ്രതിമ കാണുമ്പോൾ പോലും ഇമ്മാതിരി ദുഷ്ടത്തരത്തിൽ ചിന്തിക്കുന്ന ആൾക്കാരാണ്. എന്നിട്ട് അവരുടെ കുറ്റകൃത്യത്തിന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരു പുരുഷ സംഘടന വേണമെന്ന് ഇതൊക്കെ കണ്ടിട്ട് അവർക്ക് പിന്തുണ നൽകുകയാണ് പ്രിയങ്ക മാഡം ചെയ്യുന്നത്. എന്നിട്ട് അവരെയൊക്കെ പുരുഷന്മാരാണ്, സ്ത്രീകൾ തൊട്ട് താഴെയാണ് എന്ന് പറഞ്ഞ് പിന്തുണ നൽകുന്ന പ്രിയങ്ക മാഡം എന്തെന്നാ പറയുന്നത്?
അത് ഞാനൊരു ഇതിൽ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ അത് വലിയൊരു
വലിയൊരു കാര്യമാണ്. കാരണം എന്തെന്നറിയോ, ഈ രാഹുൽ ഈശ്വറൊക്കെ പുരുഷ സംഘടനയുടെ പേരിൽ പ്രിയങ്ക മാഡത്തെ ഈ പരിപാടിക്ക് വിളിച്ചുകൊണ്ട് വന്നിട്ട് പ്രിയങ്ക മാഡം ഇമാതിരി ചെയ്ത്ത് ചെയ്യുന്ന രാഹുൽ ഈശ്വർ ഏതായാലും വിചാരിച്ചില്ല. ഇവിടെ വന്നിട്ട് വസ്ത്രം ധരിക്കുന്നതിനെതിരെ പറയുന്നവന്മാർക്കെതിരെ പറയുന്ന രാഹുൽ ഈശ്വർ വിചാരിച്ചില്ല. രാഹുൽ ഈശ്വർ കഴിഞ്ഞ ആഴ്ച മുഴുവൻ ചാനലായ ചാനൽ മുഴുവൻ ചർച്ച ചെയ്ത് നടന്നത് ബോബി ചെമ്മണ്ണൂർ ശരിയല്ല, പക്ഷേ ഹണി റോസ് ധരിച്ച വസ്ത്രവും ശരിയല്ല എന്നായിരുന്നു.
എന്തായാലും പ്രിയങ്ക മാഡം ഈ പരിപാടിക്ക് വന്നിട്ട് രാഹുൽ ഈശ്വറിന് മുട്ടൻ പണിയാണ് കൊടുത്തത്. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായ സ്ഥിതിക്ക് ഈ വാർത്താ സമ്മേളനത്തിൽ അപ്പം തന്നെ രാഹുൽ ഈശ്വർ ഇടപെട്ടു. ഇതങ്ങനെ പറയില്ല എന്നുള്ള മട്ടിലേക്ക് രാഹുൽ ഈശ്വർ ഇടപെട്ടു.
പറഞ്ഞത് മാത്രം, അത് പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
പറയാനല്ലാതെ പിന്നെ പാട്ടുപാടാനൊന്നല്ലല്ലോ പ്രസ് മീറ്റ് വിളിച്ചത്. എന്തായാലും പ്രിയങ്ക മാഡം അറിയാതെ ഉള്ളിലുള്ളത് പറഞ്ഞത് നന്നായി.
ഞാൻ അലങ്കാരമായിട്ട് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അതൊരു ഇതിന് പറഞ്ഞ ആ സെൻസിൽ പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ.
ഏത് സെൻസിലായാലും സംഗതി പാളിപ്പോയി മാഡം.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, രാഹുലിന് ഒരുപാട് നന്നായി സംസാരിക്കാൻ അറിയാം. എനിക്ക് ഇതുപോലെയുള്ള ആധികാരികമായ കാര്യങ്ങൾ സംസാരിക്കാൻ അറിയില്ല.
ഇനിയും മൈക്ക് പ്രിയങ്ക മാഡത്തിന്റെ മുമ്പിൽ വെച്ചാൽ സംഗതി അലമ്പാവും എന്ന് രാഹുൽ ഈശ്വറിന് മനസ്സിലായി. അപ്പം നൈസായിട്ട് ആ മൈക്ക് ഇങ്ങോട്ട് വാങ്ങിച്ചു.
പ്രിയങ്ക മാഡം അല്ല, പ്രിയങ്ക മാഡം തച്ച് ഡയലോഗിന്റെ ആളാണ്, അതുകൊണ്ടാണ് പഞ്ച് ഡയലോഗ് വരുന്നത്.
പക്ഷെ രാഹുൽ ഈശ്വർ പറഞ്ഞതിന്റെ എതിർവാദമായിപ്പോയി പ്രിയങ്ക മാഡം അവതരിപ്പിച്ചത്.
ഞാൻ പറഞ്ഞു ഇതൊന്നുമല്ല കാര്യം.
പിന്നെ
ആരെന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇതിൻ്റെ ഒപ്പം നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. പുരുഷന്മാരുടെ കൂടെ ഞാൻ നിൽക്കും. ഇനി ആരിനി എന്നെ എന്ത് ചെയ്താലും വേണ്ടില്ല, പുരുഷന്മാരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയൊരു കാര്യമാണ്. അതിനിനി രാഹുൽ എത്ര എന്ത് കാര്യത്തിന് വിളിച്ചാലും ഞാൻ മുന്നോട്ട് വരും.
പിന്നെന്താ വേറെന്തപ്പാ കാര്യം? വേറെന്തെങ്കിലും ഉണ്ടാ?
നമ്മുടെ രാഹുൽജി
ആ രാഹുൽജി ആണോ കാര്യം? അതെന്താ?
കേരള മെൻസ് അസോസിയേഷന്റെ ഏറ്റവും തലപ്പത്തിരിക്കാൻ യോഗ്യൻ അദ്ദേഹമെന്ന്.
ആ ഇത് നമ്മളെ പുരുഷന്മാരുടെ സംഘടനയുടെ മറ്റേ കക്ഷിയല്ലേ? രാഹുൽജി ആണോ കാര്യം? എന്താ കാര്യം?
അദ്ദേഹത്തിന് താല്പര്യമുണ്ടെങ്കിൽ ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ തലപ്പത്തിരുന്ന് ഇത് നയിക്കാൻ പറ്റിയ യോഗ്യനായിട്ടുള്ളൊരു വ്യക്തിയും അദ്ദേഹമെന്ന് എനിക്ക് എന്നെക്കാളും കൂടുതൽ എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. അതിനും ഞാൻ അദ്ദേഹത്തെ ഈ വേദിയിൽ വെച്ച് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
ഇതാരാ ഈ ഐഡിയ പറഞ്ഞു തന്നത്?
GS Pradeep
പുള്ളിക്കാരനാണോ പറഞ്ഞു തന്നത്? ആ രാഹുൽ ഈശ്വറും GS പ്രദീപും മലയാളി ഹൗസിൽ പണ്ട് ഒന്നിച്ചുണ്ടായിരുന്നതാണല്ലോ. അപ്പൊ ആ പരിചയത്തിൽ പറഞ്ഞു തന്നായിരിക്കും.
പുള്ളിക്കാരനെയാണ് ഞാൻ ആദ്യം മുൻപ് വർഷങ്ങൾക്ക് മുമ്പേ ബന്ധപ്പെട്ടത്.
എന്നിട്ട്
അന്ന് എന്നോട് പറഞ്ഞു, ഒരു 8-10 വർഷം വരുമെന്ന് തോന്നണേ. അപ്പോൾ അന്ന് എന്നോട് പറഞ്ഞു, രാഹുൽജിയെ ഒന്ന് വിളിക്കൂ, രാഹുൽ ഈശ്വറിനെ വിളിക്കൂ എന്ന് പറഞ്ഞു.
ആ അപ്പൊ നിങ്ങൾ എന്ത് പറഞ്ഞു?
ഞാൻ പറഞ്ഞു, അദ്ദേഹം നല്ല ഫാമിലിയായിട്ട് നല്ല രീതിയിൽ ജീവിക്കുന്നതല്ലേ, അപ്പോൾ ഞാൻ വിളിച്ചാൽ വരുമോ?
ആ അത് ശരിയാ, നല്ല നിലയിൽ ജീവിക്കുന്നവരെല്ലാം ഇങ്ങനെ പരിപാടിക്കൊക്കെ വരുമോ എന്ന് നിങ്ങൾക്ക് തന്നെ സംശയം ഉണ്ടായില്ലേ? നമുക്കറിയില്ല, നിങ്ങൾക്ക് തന്നെ സംശയം ഉണ്ടായല്ലോ. പക്ഷെ വന്നു അല്ലേ രാഹുൽ ഈശ്വർ നേതാവാകാൻ വന്നു അല്ലേ?
പിന്നീട് ഞാൻ വിളിച്ചപ്പോൾ എന്തായാലും അദ്ദേഹം സന്തോഷപൂർവ്വം വന്നു.
അങ്ങനെയാണ് പുരുഷന്മാരുടെ സംഘടനയുടെ നേതാവായി രാഹുൽ ഈശ്വർ അവതരിച്ചത്. ശരിക്കും എന്തായിരിക്കും രാഹുൽ ഈശ്വർ പുരുഷന്മാരുടെ സംഘടനയുടെ നേതാവാകാൻ കാരണം?
രാഷ്ട്രപിതാവും ഒരു പുരുഷനായിരുന്നു.
എങ്ങനെ?
രാഷ്ട്രപിതാവും ഒരു പുരുഷനായിരുന്നു.
പുരുഷനാണെന്ന് വെച്ച് ഈ സാമൂഹ്യ വ്യവസ്ഥിതിയിൽ നിങ്ങൾ ചെയ്യുന്ന പരിപാടിയൊക്കെ കണ്ടാലേ മഹാത്മാഗാന്ധി ഇപ്പൊ ജീവിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യാന്ന് ഞാൻ പറയുന്നില്ല.
ഇത് നിയമസഭയിൽ എത്തിയൊരു കാര്യമാണ്.
ഓ, അതിനും മാത്രം ആയില്ലേ? ആരാ നിങ്ങളുടെയൊക്കെ ശക്തി?
MLA Eldhose Kunnappilly,
Eldhose Kunnappilly അല്ലേ?
MLA Eldhose Kunnappilly പുള്ളിയാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. കാര്യം എന്താ അറിയോ?
അറിയാം അറിയാം അറിയാം. മൂപ്പര് പിന്തുണക്കാൻ എന്താ കാര്യം എന്ന് രാഹുൽ ഈശ്വറിന് അറിയാം.
ഉള്ളിൽ പൊള്ളലുണ്ടാവും.
ആ മനസ്സിലായി മനസ്സിലായി, പുള്ളി ആളാണ്. ഇമാതിരി പൊള്ളലേറ്റ കുറേ ആൾക്കാർ നാട്ടിലുണ്ട്. പീഡന കേസുകളിലൊക്കെ പെട്ട് പൊള്ളലേറ്റ കുറേ ആൾക്കാരുണ്ട്. ഏറ്റവും അവസാനം നിങ്ങൾ ചാനലിലൊക്കെ വന്ന് വാദിക്കുന്ന ദിലീപ് എന്ന് പറയുന്ന നടൻ വരെയുണ്ട്. ഇപ്പൊ ദിലീപിനെ നിങ്ങൾ മുഖ്യ രക്ഷാധികാരിയാക്കിയിട്ട് ഇമാതിരി പട്ടികയിൽപ്പെട്ട പ്രതികളെയൊക്കെ ഉൾപ്പെടുത്തി ഒരു വലിയ സമ്മേളനം കൂടി വിളിച്ചു കൂട്ടണം. എന്നിട്ട് ഇവരെല്ലാം പാവങ്ങളാണ് എന്ന് നിങ്ങൾ ഔദ്യോഗികമായി പ്രഖ്യാപിക്കണം. കോടതിയൊക്കെ പോയി പണിയോക്കട്ടെ എന്ന് പറഞ്ഞാൽ മതി. എന്നാൽ പിന്നെ നിങ്ങൾ വിചാരണ ചെയ്താൽ മതിയല്ലോ. പുരുഷ പുരുഷന്മാരുടെ സംഘടന അങ്ങ് വിചാരണ ചെയ്താൽ മതിയല്ലോ. സ്ത്രീകളെ ഒക്കെ, അതായത് പരാതി പറയുന്ന സ്ത്രീകളെ മൊത്തം പ്രതികളാക്കണം എന്ന് നിങ്ങളങ്ങ് തീരുമാനിച്ചാൽ മതി.